ഇന്ന് പരിശുദ്ധ ത്രിത്വത്തിന്റെ തിരുനാൾ നാം കൊണ്ടാടുകയാണ്. ഈ ലോകത്തിന്റെ രക്ഷാപദ്ധതിയിൽ ത്രിത്വക ദൈവമാണ് പ്രവർത്തിക്കുക. ദൈവം ഏകനാണ്, നമുക്കറിയാം. ആണ് പരിശുദ്ധാത്മാവും ഏകനാണ് എന്ന് പറഞ്ഞാൽ അവർ മൂന്ന് പേരും വ്യക്തിത്വമുള്ളവരാണ്, വ്യത്യസ്തമായ പ്രവർത്തന ശൈലിയുള്ളവരാണ്, സ്വഭാവമുള്ളവരാണ് എന്നാണ് എൻ്റെ അർത്ഥം. അപ്പോൾ വ്യത്യസ്തമായ പ്രവർത്തന ശൈലിയും സ്വഭാവ രീതികളുമുള്ളവരാണ് പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്. മൂന്ന് വ്യക്തികളാണ്. എന്നാൽ ഇവർ മൂവരും സത്തയിലെ പ്രവർത്തന ശൈലിയിൽ ഒന്നാണ് എന്നുള്ളതാണ്. അപ്പോൾ ദൈവം ഏകനാണെന്നും ആ ഏകദൈവത്തിൽ മൂന്നാളുകളുണ്ട് എന്നുമുള്ള ആ വലിയ സത്യത്തെ വിശ്വാസ സത്യരഹസ്യമായി നമുക്ക് സഭ നൽകിയിരിക്കുകയാണ്. സഭ അടിസ്ഥാനപരമായി വിശ്വസിക്കേണ്ട രണ്ട് അടിസ്ഥാന തത്വ സത്യങ്ങളുണ്ട്, രഹസ്യങ്ങളുണ്ട്. അതൊന്ന് ദൈവത്തിന്റെ ഏകത്വവും ത്രിത്വവുമാണ്. ദൈവം ഏകനാണെന്നും ആ ഏകദൈവത്തിൽ മൂന്നാളുകളുണ്ടെന്നുമെന്ന സത്യത്തെ നിഷേധിക്കുന്നവൻ വിശ്വാസി അല്ല. അത് ഗ്രഹിക്കാൻ ബുദ്ധിമുട്ടായിരിക്കാം, നമ്മളൊക്കെ ബോധ തലമനസ്സിൽ കൊള്ളില്ലാത്തൊരു സത്യമാണ്. പക്ഷേ ഗ്രഹിക്കാൻ പറ്റാത്തതും വിശ്വസിക്കാൻ നമുക്ക് കഴിയണം. കാണപ്പെടാത്തത് ഉണ്ട് എന്നുള്ളതാണ് വിശ്വാസമെന്ന് ഹെബ്രായ ലേഖനത്തിൽ നാം വായിക്കുന്നത്. കാണപ്പെടാത്തതുണ്ടെന്ന് വിശ്വസിക്കാൻ കഴിയണം. അതേസമയം ഒരു ദൈവത്തെ കാണാൻ നമുക്ക് പറ്റില്ല, പക്ഷേ അവനുണ്ട് എന്ന് ഈ ലോകത്തെ മുഴുവൻ നോക്കിയാൽ, ശൈലി നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് അവൻ ഒരു സത്യമാണ്. മാലാഖമാര് ഉണ്ട്, അവൻ അരൂപികളാണ്, കാണാൻ പറ്റില്ല, പക്ഷേ നമുക്കറിയാം മാലാഖമാർ ഉണ്ട്. ഇവിടെ വായു ഉണ്ട്, കാണാൻ പറ്റില്ല, പക്ഷേ നമുക്കറിയാം ഇവിടെ വായു സഞ്ചാരമുണ്ട്. അപ്പോൾ കാണുന്നത് മാത്രമല്ല യാഥാർത്ഥ്യം, കാണപ്പെടാത്തതും യാഥാർത്ഥ്യമാണ്. സുഗന്ധതൈലം നമുക്കിവിടെ ഒഴുക്കിയാൽ കാണാൻ പാടില്ല, പക്ഷേ മണം കൊണ്ട് നമുക്കറിയാം ഇവിടെ സുഗന്ധം ഒഴുകുന്നുണ്ട് എന്ന്. അപ്പോൾ അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മൾ ഈ ഒരു രഹസ്യം നമ്മൾ അംഗീകരിച്ച് ഏറ്റുപറയേണ്ട രഹസ്യമാണ് എന്ന് നമുക്കറിയാം. ഈ രഹസ്യമാണ് നമ്മൾ പരിശുദ്ധ. രണ്ടാമത്തെ രഹസ്യം, ദൈവമായ കർത്താവിൻ്റെ അനന്തമായ സ്നേഹകാരുണ്യത്താൽ ദൈവം തകർന്ന ലോകത്തെ, ശിക്ഷാർഹമായ ലോകത്തെ രക്ഷിക്കുവാൻ തിരുവുള്ളമായെന്നും അതുകൊണ്ട് അവൻ പുത്രനെ അയച്ചുവെന്നും ഉള്ള രഹസ്യത്തിൽ നിന്നും പുത്രതമ്പുരാൻ്റെ മനുഷ്യാവതാരം, പീഡാസഹനം, കുരിശുമരണം, ഉത്ഥാനം, അതുപോലെ നമ്മുടെ വീണ്ടെടുപ്പ്, ഈ കാര്യങ്ങൾ വിശ്വസിക്കണം നമ്മളോരോരുത്തർ. ഈ രക്ഷാസത്യം വിശ്വസിക്കാത്തവർക്കാർക്കും ദൈവത്തെ പ്രസാദിപ്പിച്ച് ജീവിക്കാനോ രക്ഷ പ്രാപിക്കാനോ കഴിയില്ല. പുത്രൻ തമ്പുരാന്റെ മനുഷ്യാവതാരം നമ്മൾ അംഗീകരിക്കും. എങ്ങനെയാണ് ദൈവം എന്നത് ബുദ്ധിമുട്ടാൻ മനസ്സിലാക്കുക.
ബുദ്ധിമുട്ടാണ് മനസ്സിലാക്കാൻ. എങ്ങനെയാണ് പുരുഷ വസ്ത്രമില്ലാതെ കന്യകയുടെ ഉദരത്തിൽ ഈശോ ഭൂജാതനാകുന്നത് എന്ന് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടാണ്. പക്ഷേ വചനം പറയുന്നു, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും, അങ്ങനെ നീ ഗർഭം ധരിക്കും. അവൻ ജനിച്ചത് പുരുഷന്റെ ഇച്ഛയിൽ നിന്നോ ശരീരഭാഗത്തു നിന്നോ രക്തത്തിൽ നിന്നോ അല്ല, ദൈവത്തിൽ നിന്നാണ് എന്ന് യോഹന്നാൻ എഴുതുമ്പോൾ മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടാണ്. പക്ഷേ ഈ മനസ്സിലാക്കാൻ പാടില്ലാത്ത ഈ രഹസ്യങ്ങളെ വിശ്വസിച്ച് ഏറ്റുപറയുന്നതാണ് വിശ്വാസ സത്യം എന്ന് പറയുക. ഈ ഒന്നാമത്തെ രഹസ്യം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പ്രകടമാക്കുന്നതാണ് വിശുദ്ധ കുരിശിൻ്റെ ആലേപനം വഴിയായി നമ്മൾ നടത്തുക. രണ്ടാമത്തെ രഹസ്യമാണ് നമ്മൾ കർത്താവിന്റെ മാലാഖ ചൊല്ലുമ്പോൾ നടത്തുക. ദിവസത്തിലെ 3 പ്രാവശ്യമെങ്കിലും നിർബന്ധമായും ഈ രണ്ട് കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്, അനുഷ്ഠിക്കുന്നുണ്ട്. ഒന്ന്, വലിയ കുരിശ് വരയ്ക്കുക. രണ്ട്, കർത്താവിന്റെ മാലാഖ ചൊല്ലിക്കുക. പക്ഷെ നമുക്കെന്നാലും ഈ രഹസ്യങ്ങളാണ് ഞാൻ പ്രഘോഷിക്കുന്നതെന്നും ഏറ്റുപറയുന്നതെന്നുള്ള ബോധ്യം അല്ലെങ്കിൽ അറിവ് നമുക്കില്ല എന്നുള്ളത് വേറൊരു സത്യമാണ്. അതായാലും ഈ ത്രിത്വ തിരുനാളിൻ്റെ അന്ന്, ഈ ത്രിത്വത്തിൻ്റെ തിരുനാൾ നമ്മൾ കൊണ്ടാടുന്നത് ഒരു പൂർത്തീകരണ തിരുനാളാണ്. യേശുവിൻ്റെ മനുഷ്യാവതാരവും രഹസ്യമത്സ ജീവിതവും പീഡാസഹനവും കുരിശുമരണവും ഉത്ഥാനവും സ്വർഗാരോഹണവും പരിശുദ്ധാത്മാവിൻ്റെ ഇവിടെ ലോകത്തിലേക്ക് അയച്ചുള്ള ആത്മാവിൻ്റെ ബന്ധകുസ്താനുഭവവും കഴിഞ്ഞപ്പോൾ ഏതാണ്ട് രക്ഷയുടെ പൂർത്തീകരണമായി. അപ്പോൾ ഈ രക്ഷാപൂർത്തീകരണത്തിൻ്റെ ഈ ഓർമ്മ കൊണ്ടാടുമ്പോൾ ഇവിടെ നമ്മൾ ഈ രക്ഷ ഒരുക്കിയത് ത്രിത്വിക ദൈവമാണെന്നുള്ള സത്യം പ്രഘോഷിച്ച് ഏറ്റുപറയുകയാണ്. ഇത് പുത്രൻ ഒരുക്കിയതല്ല ഈ രക്ഷ, പരിശുദ്ധാത്മാവ് ഒരുക്കിയതല്ല ഈ രക്ഷ, ഇത് ത്രിത്വക ദൈവം ഒരുക്കുന്ന പദ്ധതിയാണ്. നമുക്കറിയാം, പിതാവായ ദൈവത്തിൻ്റെ ഈ കാലഘട്ടത്തിൽ ഈ ലോകത്തിലേക്ക് ഇറങ്ങി വന്ന് ലോകത്തെ നയിച്ച ഒരു കാലഘട്ടമാണ് രക്ഷാകര ചരിത്രത്തിലെ ഒന്നാമത്തെ ഘട്ടം. അതിന് അബ്ബയുഗം എന്നാണ് പറയുക, പിതൃയുഗം, പിതായുഗം. ആ യുഗത്തിലേക്ക് ദൈവമാണ് ഇറങ്ങി വരിക, പുത്രനല്ല, പരിശുദ്ധാത്മാവുമല്ല, ദൈവം തന്നെ ഇറങ്ങി വരികയാണ്. പക്ഷേ അവൻ അരൂപിയായിരുന്നു. എന്നാൽ ചിലപ്പോൾ അവനെ നമുക്ക് അനുഭവിച്ചറിയാനും കാണുവാനും കഴിയുമായും ചെയ്യുമായിരുന്നു. ആദത്തെ മണ്ണുകൊണ്ട് മെനഞ്ഞെടുക്കുന്നതും നാസാരന്ധ്രങ്ങളിലേക്ക് നിശ്വാസമായി നിശ്വസിച്ച് നൽകി ജീവൻ നൽകുന്നതും സ്വർഗീയ പിതാവാണ്. അവനുവേണ്ടി പറുദീസ സജ്ജമാക്കുന്നതും സ്വർഗീയ പിതാവാണ്. ഈ പ്രപഞ്ചത്തിലെ സകല ജീവജാലങ്ങൾക്കും പേര് നൽകി സ്വന്തമാക്കാൻ കൽപ്പിക്കുന്നതും പിതാവായ ദൈവമാണ്. അവൻ രാത്രിയിൽ കിടന്നുറങ്ങുമ്പോൾ നിദ്രയായി കിടക്കുന്നത് കണ്ട് അവന്റെ ജീവിത സഖിയെ നൽകുന്നതും പിതാവായ ദൈവമാണ്. അവൻ പാപം ചെയ്തപ്പോൾ അവനെ പറുദീസയിൽ നിന്ന് പുറത്താക്കുന്നത് പിതാവായ ദൈവമാണ്. നോഹയുടെ കാലത്ത് പാപം പെരുകിയപ്പോൾ നോഹയ്ക്ക് പേടകം നിർമ്മിക്കാനുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് പേടം നിർമ്മിച്ച് എല്ലാ ജീവജാലങ്ങളും ഓരോന്നിനെ അതിനകത്ത് കയറ്റി നിലനിൽപ്പിന്റെ തായി രാജ്യം സ്ഥാപിച്ചിട്ട് ഈ ലോകത്തെ നശിപ്പിക്കുന്നതും പിതാവ് ദൈവമാണ്. വീണ്ടും അബ്രാഹത്തെ വന്ന് കൂടാരത്തിൽ നിന്ന് വിളിച്ച്, അബ്രാഹമേ വരിക, എന്റെ പിന്നാലെ വരിക, ഞാൻ നിന്നെ ഒരു വലിയ ജനതയാക്കാം, നിന്നെ ഞാൻ അനുഗ്രഹിക്കാം, നിന്നെ അനുഗ്രഹിക്കുന്ന ഞാൻ അനുഗ്രഹിക്കാം, നിന്നെ ജനത പിതാവാക്കാമെന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് പോകുന്നത് ദൈവമായ കർത്താവാണ്. യാക്കോബിനെയും ഇസ്ഹാക്കിനെയും ജോസഫിനെയും ഒക്കെ അനുഗ്രഹിക്കുന്നതും ജോസഫിന്റെ വഴിയുണ്ടായ അടിമച്ചങ്ങല തകർക്കാൻ ഈജിപ്തിലേക്ക് ക്ലേശങ്ങൾ കണ്ട് ഇറങ്ങി വന്ന് മോസസിലൂടെ ജനതയെ രക്ഷിച്ചുകൊണ്ട് പോകുന്നതും പിതാവാണ്. ഒരു തേനും പാലും നാട്ടിൽ അവരെ എല്ലാം അവരെ ഒരുമിച്ച് കൊടുത്തി ആ രാജ്യമെല്ലാം സ്ഥാപിച്ച് നൽകി അവിടെ രാജ്യം സ്ഥാപിക്കുന്നതും പിതാവാണ്. ഇതെല്ലാം പിതാവിന്റെ നേരിട്ടുള്ള പ്രവർത്തനം. ഈ രാജ്യമെല്ലാം സ്ഥാപിച്ചപ്പോൾ ഇസ്രായേൽ ജനത പറഞ്ഞു, ഞങ്ങൾക്കൊരു രാജാവിനെ വേണം. അവർ നോക്കുമ്പോൾ എല്ലായിടത്തും രാജാവുണ്ട്, രാജാവാണ് ലോകത്തെ നയിക്കുന്നത്, രാജ്യത്തെ നയിക്കുന്നത്, അതുകൊണ്ട് ഞങ്ങൾക്കും രാജാവിനെ വേണമെന്ന് അവർ മുറവിളി കൂട്ടിയപ്പോൾ പിതാവായ ദൈവം അവിടെ ഹിതത്തിന് വഴങ്ങി രാജാവിനെ നൽകിയതോടെ പിതാവിന് അവരുടെ ഇടയിൽ സ്ഥാനമില്ലാതായി. പിന്നീട് പിതാവായ ദൈവം അവരെ നയിച്ചത് പ്രവാചകന്മാരിലൂടെയാണ്. അപ്പോൾ പിതാവായ ദൈവം പിന്നീട് പ്രവാചകന്മാരെ, നമുക്കറിയാം, സാവൂൾ പ്രവാചകൻ രാജാവിൻ്റെ കാലത്ത് തന്നെ അനേക ആയിരം പ്രവാചകന്മാരെ കർത്താവ് ഉയർത്തിയിട്ടുണ്ട്. ദാവീദിൻ്റെ കാലത്ത് നമുക്കറിയാം, നാത്താനെ പോലുള്ള പ്രവാചകന്മാരുണ്ട്. രാജാക്കന്മാരുടെ പുസ്തകം വായിക്കുന്നുണ്ട്, ഏലിയ, എലീശ പ്രവാചകന്മാർ ശ്രേഷ്ഠന്മാർ, സാമുവേൽ പ്രവാചകൻ നമുക്കറിയാം, ജോഷുവ പ്രവാചകൻ നമുക്കറിയാം, മോസസ് പ്രവാചകൻ നമുക്കറിയാം. ഇവരെല്ലാം ദൈവം ഉയർത്തിയതാണ്. സമയത്തിൻ്റെ പൂർണ്ണതയിൽ ജനതയിലേക്ക് രക്ഷിക്കുവാൻ യെശയ്യാ, Jeremiah, Ezekiel, Daniel, Zechariah, Amos, Malachi, Joel, Jonah, Habakkuk, Micah, Habakkuk തുടങ്ങിയിട്ടുള്ള അനേക പ്രവാചകരെ ദൈവം ഒരുക്കി. മലാക്കി വരെയുള്ള കാലഘട്ടത്തിൽ അപ്രകാരം പിതാവായ ദൈവം പ്രവാചകന്മാരിലൂടെ ലോകത്തെ നയിച്ചു. അപ്പോൾ അപയുഗത്തിലെ രണ്ട് ഘട്ടം, ഒന്ന് പിതാവ് നേരിട്ട് ലോകത്തെ നയിച്ചു, ഒന്ന് പിതാവ് പ്രവാചകന്മാർ ലോകത്തെ നയിച്ച കാലഘട്ടം. രണ്ടാമത്തെ ഘട്ടമാണ്, അല്ല മൂന്നാം ഘട്ടമാണ് ക്രിസ്തുയുഗം. യേശു ഈ ലോകത്തിലേക്ക് വന്ന, യേശു ലോകത്തെ നയിച്ച കാലഘട്ടം. ആ കാലഘട്ടത്തിൽ ക്രിസ്തുയുഗം, ക്രിസ്തു ഇറായാണ് അറിയപ്പെടുക. ആ കാലഘട്ടത്തിൽ ഈശോ വന്ന് ഈ ലോകത്തെ രക്ഷയെല്ലാം കൈവരിച്ചു. പിതാവിൻ്റെ യേശുവിലൂടെ നമ്മൾ സ്വർഗരാജ്യം അനുഭവിച്ചു. അവൻ നമുക്കായി ബലിവസ്തുവായി തീർന്നു. അവൻ മരിച്ചു, സ്വർഗ്ഗത്തിലെടുക്കപ്പെട്ടു, സ്വർഗത്തിൽ സിംഹാസനത്തിൽ വരുന്നു. അങ്ങനെ ആ ഒരു കാലഘട്ടം അവസാനിക്കുകയാണ്. പിന്നെ മൂന്നാമത്തെ കാലഘട്ടമാണ് ന്യൂമാറ്റിക് ഇറ, ആത്മയുഗം, പരിശുദ്ധാത്മാവിൻ്റെ യുഗം.
പെന്തക്കോസ്താ നാളിൽ പരിശുദ്ധാത്മാവ് സഭയുടെ മേൽ എഴുന്നള്ളി വന്നത് മുതൽ ആരംഭിച്ച ആ കാലഘട്ടം ലോകാവസാനം വരെയും തുടരുന്ന കാലഘട്ടമാണ്. ഈ കാലഘട്ടത്തിൽ നമ്മൾ നയിക്കപ്പെടുന്നത് പരിശുദ്ധാത്മാവിനാലാണെന്ന് പൗലോസ് ശ്ലീഹ റോമലേഖനത്തിൽ പറയും. ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്ന ദൈവത്തിൻ്റെ മക്കളാണ് നമ്മളെന്ന് പൗലോസ് പറയുന്നു. ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളെ രക്ഷയുടെ മധുരഫലങ്ങളിലൂടെ നയിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ വലിയൊരു രഹസ്യത്തിൻ്റെ, ഈ രക്ഷാകരഹസ്യത്തിൻ്റെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ഒരുക്കിയ രക്ഷയുടെ ആ സത്യത്തെ നമ്മൾ വിളിച്ചറിയിച്ചുകൊണ്ടാണ് ഇന്ന് പരിശുദ്ധ സഭ ഈ ത്രിത്വത്തിൻ്റെ തിരുനാൾ കൊണ്ടാടുന്നത്. അവിടെ ഈ ത്രിത്വ തിരുനാൾ കൊണ്ടാടുന്നതിന് സഭയ്ക്കൊരു വലിയ ലക്ഷ്യമുണ്ട്. ത്രിത്വക ദൈവമാണ് നമുക്ക് രക്ഷയൊരുക്കുന്നത്. നമ്മൾ എത്തിച്ചേരുന്നത് ത്രിത്വക ദൈവത്തിലേക്കാണ്. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമാകുന്ന ത്രിത്വക ദൈവത്തിലേക്കാണ് നമ്മുടെ ജീവിതത്തിൻ്റെ അന്ത്യം എത്തിച്ചേരുക. അവിടെ എവിടെ ത്രിത്വക ദൈവം ഏകന ഒന്നായിരിക്കുന്നു, അതുപോലെ ത്രിത്വത്തിൽ നമ്മൾ ഒന്നു ചേർന്ന് അലിഞ്ഞു ചേർന്ന് സ്വർഗത്തിൽ അനുഭവിക്കുന്ന ആനന്ദമാണ് സ്വർഗീയ ആനന്ദം. ത്രിത്വക ദൈവത്തിൽ അലിഞ്ഞു ചേർന്ന് നമ്മൾ അനുഭവിക്കുന്ന ആനന്ദമാണ് സ്വർഗീയ ആനന്ദം. അതുകൊണ്ട് അവിടെ പിതാവിൽ മാത്രമല്ല, പുത്രനിൽ മാത്രമല്ല, ആത്മാവിൽ നിറഞ്ഞ് അവിടെ അലിഞ്ഞു ചേരുന്നവർ നമുക്ക് മുമ്പ് പോയ വിശുദ്ധരുമെല്ലാം ആ സമയത്ത് പിതാവിൽ അലിഞ്ഞു ചേരാൻ കൂടും. അങ്ങനെ നമ്മളെല്ലാവരും സ്വർഗത്തിൽ ത്രിത്വക ദൈവത്തോട് അലിഞ്ഞു ചേരും. അതിൽ കൂടുതൽ കൂടുതൽ അലിയുന്നത് കൂടുതൽ ശ്രേഷ്ഠന്മാരാണെന്ന് മാത്രം. പരിശുദ്ധ അമ്മയൊക്കെ കൂടുതലായി ആ ത്രിത്വത്തോട് അലിയുന്നവരാണ്. അത് ഓരോരുത്തരും അങ്ങനെ പ്രിയമുള്ളവരെ, നമ്മൾ അതിനായിട്ട് ഈ ധ്യാനത്തിൽ ഒരുങ്ങുകയാണ്. നമ്മുടെ ത്രിത്വക ദൈവത്തിൽ അലിഞ്ഞു ചേരണം. അതുകൊണ്ട് ആ സത്യത്തിൽ അലിഞ്ഞു ചേരത്തക്ക വിധം നമ്മുടെ ജീവിതത്തെ ധന്യമാക്കണം. നമുക്ക് അതിൽ പ്രദാനം തീർക്കാൻ കഴിയണം. നമുക്കതിനുവേണ്ടി ആഗ്രഹിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ. ആമേൻ.